മരിച്ചുപോയ കലാഭവൻ നവാസിന്റെ വീട്ടിലേക്ക് പല താരങ്ങളും ഇപ്പോൾ സന്ദർശനം നടത്തുകയാണ്. അന്ന് പെട്ടെന്നുള്ള മരണമായതുകൊണ്ട് തന്നെ പലർക്കും എത്തിച്ചേരാൻ പ്രയാസമുണ്ടായിരുന്നു. സമയപരിധിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും എത്താൻ സാധിക്കാതെയും ഷൂട്ടിംഗ് തിരക്കുകളിലുമായതുകൊണ്ട് പലരും ഇപ്പോൾ കുടുംബത്തിനെ കണ്ട് ആശ്വസിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടൻ കുഞ്ചാക്കോ ബോബനും നവാസിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നവാസിന്റെ സഹോദരൻ നിയാസിനെയും ഭാര്യ രഹ്നയെയും മക്കളെയും കണ്ട് ആശ്വസിപ്പിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. നടൻ കുഞ്ചാക്കോ ബോബനെത്തി എല്ലാ കുടുംബാംഗങ്ങളോടും സംസാരിക്കവേ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് അവിടെ കൂടിയിരുന്നവർ പോലും പറഞ്ഞത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു നടൻ കുഞ്ചാക്കോ ബോബൻ നവാസിന്റെ വീട്ടിലേക്ക് എത്തിയത്. അദ്ദേഹം കുടുംബസമേതമല്ലായിരുന്നുവെന്നും ഒറ്റയ്ക്കാണ് എത്തിയതെന്നും ഷൂട്ടിങ്ങിൽ നിന്ന് നേരെ വന്നതായിരുന്നുവെന്നും പറയുന്നു. ഷൂട്ടിംഗ് തിരക്കിലായിരുന്നു ഇത്രയും ദിവസമെന്നും അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയതെന്നും കുഞ്ചാക്കോ ബോബന്റെ ആരാധകരും പറയുന്നുണ്ട്. നടൻ എത്തുമെന്ന് അറിയാമായിരുന്നു. വളരെയേറെ നാളത്തെ സൗഹൃദമാണ് നവാസുമായി കുഞ്ചാക്കോ ബോബനുള്ളത്. ചന്ദാമാമ എന്ന കുഞ്ചാക്കോ ബോബന്റെ തുടക്കകാലത്തെ സിനിമയിൽ നിന്ന് തുടങ്ങിയ സൗഹൃദമാണ് നവാസുമായിട്ടുള്ളത്. ആ സിനിമയിൽ അടുത്ത ഒരു ചങ്ങായിയായിട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ നവാസ് എത്തിയിരുന്നത്. ആ കഥാപാത്രം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിൽക്കുന്നത്. പ്രിയ താരത്തിന്റെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയിരിക്കുകയെന്ന കുഞ്ചാക്കോ ബോബന്റെ ചിത്രങ്ങൾ വളരെയധികം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. നിയാസിനോടൊപ്പം സോഫയിലിരുന്ന് കാര്യങ്ങൾ സംസാരിക്കുകയും എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം എല്ലാവരോടും പ്രാർത്ഥിക്കുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും എല്ലാം കഴിഞ്ഞിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. ചന്ദമാമ എന്ന സിനിമ അധികം ഹിറ്റായില്ലെങ്കിലും ചാക്കോച്ചന്റെ കരിയറിലെ ഒരു മികച്ച സിനിമ തന്നെയാണ് ചന്ദമാമ എന്ന് പറയാം. അതിലെ നവാസിന്റെ കഥാപാത്രവും അധികമാർക്കും മറക്കാൻ സാധിക്കില്ല. ചന്ദമാമ എന്ന സിനിമയിലെ നവാസിന്റെ കഥാപാത്രം ചാക്കോച്ചന്റെ കഥാപാത്രവുമായി വളരെ അടുത്തു നിൽക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ സൗഹൃദം അന്നു മുതൽ ഇന്ന് വരെ നിൽക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ഇത്രയും അടുപ്പമുള്ള വേഷങ്ങളിൽ എത്തിയില്ലെങ്കിലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നവാസുമായി അടുത്ത ബന്ധം ചാക്കോച്ചനുണ്ടായിരുന്നുവെന്ന് പറയാം. പ്രിയപ്പെട്ട കലാഭവൻ നവാസിന്റെ വീട്ടിലെത്തി കുഞ്ചാക്കോ ബോബന്റെ ചിത്രങ്ങൾ ഇന്നലെ മുതലാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താരമായിരുന്നു കലാഭവൻ നവാസ് എന്ന് ഓരോ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി തന്നെ ഈയൊരു വിടവാങ്ങൽ സംഭവിച്ചത്. പ്രേക്ഷകർക്കും സഹപ്രവർത്തകർക്കും ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് ഈ വാർത്ത കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത്. രഹ്നയും മക്കളെയും സഹോദരങ്ങളെയും അവിടെയുള്ള എല്ലാ ബന്ധുക്കളോടും സംസാരിച്ച് അവരോടെല്ലാവരോടും കാര്യങ്ങൾ അറിയിച്ചതിനു ശേഷം മാത്രമാണ് ചാക്കോച്ചൻ കഴിഞ്ഞ ദിവസം നവാസിന്റെ വീട്ടിൽ നിന്നും മടങ്ങിയത്. ഏറെ നേരം അവിടെ ഇരുന്ന് ബന്ധുക്കളോടും അവിടെയുള്ളവരോടും സംസാരിച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.